താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നന്ദു നേരെ പോയത് അടുക്കളയിലേക്കാണ്. വനജേച്ചി ജോലി ചെയ്യുന്നുണ്ട്. സേതുമയെ അവിടെയൊന്നും കണ്ടില്ല. നന്ദു പുറത്തേക്കുള്ള അടുക്കള വാതിൽക്കൽ പോയി നോക്കി. ഇല്ല, പുറത്തുമില്ല. അല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റെപ്പിൽ ഇരിക്കുന്നുണ്ടാവും. അവിടെയും ഇല്ല. വനജേച്ചി, സേതുമയുടെ? എനിക്കറിയില്ല മോളെ, നേരത്തെ ആ സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. വനജേച്ചി പറഞ്ഞു കഴിഞ്ഞതും അവൾ വേഗത്തിൽ സേതുമ്മയുടെ റൂമിലേക്ക് നടന്നു. ഹാളിൽ അപ്പോഴും നാലും ഇരിക്കുന്നുണ്ട്. ഇവറ്റകൾക്കൊന്നൊരു പണിയുമില്ലേ? നന്ദു അവരെ നോക്കാതെ സേതുമ്മയുടെ റൂമിന്റെ വാതിൽ തട്ടി. ദത്തൻ റൂമിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തട്ടിയത്. സെറ്റിലിരിക്കുന്ന നാലും അവളെ കണ്ടതായി ഭാവിച്ചില്ല. പെണ്ണിന്റെ നാവിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഇനി നാവ് കൊണ്ടുള്ള കളിയൊന്നും അവളിൽ നടക്കില്ലെന്ന് അവർ ഉറപ്പാക്കിയിരുന്നു. സേതുമേ! വാതിൽ തട്ടിക്കൊണ്ടവൾ കുറച്ചുറക്കെ വിളിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ആ വാതിൽ അവളുടെ മുന്നിൽ തുറന്നു. ദത്തനായിരുന്നു. നന്ദു ദത്തനെ മൊത്തത്തിൽ നോക്കിയ ശേഷം കുറച്ച് മുന്നോട്ട് വന്ന് അകത്തേക്ക് തലയിട്ട് നോക്കി. ബെഡിലൊരു ചിരിയോടെ വാതിലിന്റെ ഭാഗത്തേക്ക് നോക്കിയിരിക്കുന്ന സേതുമയെ കണ്ടതും അവളൊന്ന് കണ്ണു ചിമ്മി. പിന്നെ ദത്തനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൾ തിരികെ പോയി. ദത്തനൊന്നും മനസ്സിലാവാതെ നന്ദു പോകുന്നത് നോക്കി നിന്നു. പിന്നെ വാതിലടച്ചുകൊണ്ട് സേതുവിന്റെ അടുത്തേക്ക് വന്നു. ആ കുട്ടി ഇപ്പം എന്തിനാ ഇവിടെ വന്ന്? നിന്നെ വിളിച്ചല്ലേ വന്ന്? എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ദത്തൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ സേതു ഒന്ന് ചിരിച്ചു. അവളിപ്പോൾ വന്ന് എന്തിനാണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ സേതുമ്മയ്ക്കും അറിയില്ല. പക്ഷെ അവൾ കണ്ണു ചിമ്മി കാണിച്ചിൽ നിന്ന് വെറുതെ ഒന്ന് കാണാൻ വന്നാണെന്ന് മാത്രം മനസ്സിലായി. ഞാൻ അവളുടെ ഭാഗം ചേർന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറഞ്ഞോ ചെയ്തോ എന്നൊക്കെ അറിയാമെന്ന് നോക്കിയതാവും. സേതു ഒരു ചിരിയോടെ പറഞ്ഞു. അതെ, അതിന് തന്നെയാവും. ആ കുട്ടിക്ക് തന്നെ ഭയങ്കര കാര്യമാണല്ലേ? എന്നെ ഞാനായിട്ട് അംഗീകരിക്കുന്ന ചുരുക്കം ചിലരിലൊരാൾ. സേതു ഒരു ചിരിയോടെ മറുപടി നൽകി. ദത്തൻ ആ ചിരിയിലേക്ക് തന്നെ നോക്കി. സേതു! പുറത്തുനിന്ന് രാവണിയുടെ അലർച്ച കേട്ടതും ദത്തനും സേതുവും ഒരുപോലെ വാതിലിന്റെ ഭാഗത്തേക്ക് നോക്കി. ഓ, ഇന്നലെ കല്യാണം കഴിഞ്ഞ പെണ്ണിനെ പോലെയല്ലേ വാതിലടച്ച് മുറി കയറിയിരിക്കുന്നു. രാധു വന്നിട്ട് അവൾക്ക് വേണ്ടൊന്നും ചെയ്തു കൊടുക്കാതെ നീ അതിനകത്ത് എന്തുണ്ടാക്കുക? ഇവിടെ വാ. ദേഷ്യത്തോടെയുള്ള രാവണിയുടെ ശബ്ദം കേട്ടതും സേതു ചുണ്ടിലെ ചിരി മായ്ച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ പതിയെ മുന്നോട്ട് നടന്നു. ദത്തൻ പെട്ടെന്ന് സേതുവിന്റെ സാരിൽ പിടിച്ചു. സേതു മുന്നോട്ട് നടക്കാതെ അവിടെ തന്നെ നിന്നു. ഈ കൈവച്ച് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൊള്ളി കടന്ന മുറിവിലേക്ക് നോക്കിക്കൊണ്ട് ദത്തൻ ചോദിക്കുമ്പോൾ സേതു ഒന്ന് ചിരിച്ചു. എല്ലാം ചെയ്യാൻ പറ്റും. ഇതുവരെ ഇങ്ങനെ തന്നെയാ ചെയ്ത്, അതുപോലെ ഇനിയും ചെയ്യും. സേതു അത്രയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ദത്തൻ സേതു പോകുന്നത് നോക്കി അവിടെ നിന്നു. കുറച്ച് ചിക്കൻ കുറുക്കി വരട്ടി വെക്കണം. വനജയെ കൊണ്ട് ചെയ്യിക്കണ്ട, നീ തന്നെ ചെയ്തോ. നീ ഉണ്ടാക്കുന്ന പോലെ അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല. റൂമിൽ നിന്നുകൊണ്ട് തന്നെ ദത്തൻ രാവണിയുടെ ശബ്ദം കേട്ടു. അതിന് സേതു മറുപടി കൊടുക്കുന്നൊന്നും കേട്ടില്ല. അല്ലെങ്കിൽ എന്തു പറയാൻ. തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു കാണും. ദത്തൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. നാലുപേരും സേതു അടുക്കളയിലേക്ക് പോകുന്ന നോക്കിയിരിക്കുകയാണ്. ഇവൾക്കൊരു മാറ്റവും ഇല്ല. പണ്ട് ഇതുപോലെയായിരുന്നു, ഇപ്പോഴും അതുപോലെ. രാധികയാണത് പറഞ്ഞത്. സ്ഥാനം കൊണ്ട് ഏട്ടന്റെ ഭാര്യയാണ് ഏടത്തി. വയസ്സ് നോക്കുകയാണെങ്കിലും ഒന്നോ രണ്ടോ വയസ്സ് സേതുവിന് അധികം ഉണ്ടാവും. പക്ഷെ ആ ബഹുമാനമൊന്നും രാധിക സേതുവിന് പണ്ടും കൊടുത്തിട്ടില്ല. ഇന്നും അതിലൊരു മാറ്റമില്ലെന്ന് ദത്തൻ ഓർത്തു.
എന്ത് പറഞ്ഞാലും തിരിച്ചൊന്നും പറയില്ല, കേട്ടോണ്ട് നിൽക്കും. ഇറക്കി വിട്ടാ പോവാനൊരു ഇടല്ലല്ലോ. എല്ലാവരും ചത്തു മലച്ചില്ലേ, അതുകൊണ്ടൊരു അടിമയെ പോലെ ഇങ്ങനെ ജീവിക്കുന്നു. രാവണി പറയുമ്പോൾ ദത്തനൊന്ന് ഉലഞ്ഞുപോയി. അടിമ സേതു എന്ന മരുമകൾ എന്തൊക്കെ ചെയ്തു കൊടുക്കും, എന്നിട്ടും നന്ദിയില്ലാതെ പറയും നോക്ക് അടിമ എന്ന്. അത് ദത്തനിൽ വല്ലാതെ കൊണ്ടു. ഒളിഞ്ഞും തെളിഞ്ഞ് രാവണി സേതുവിനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെന്തോ വല്ലാതെ വേദനിക്കുന്നു. ആ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഇതുപോലൊന്ന് വേണം, എങ്കിലേ കാര്യങ്ങൾ ആ മുറക്ക് നടക്കൂ. അത്രയും പറഞ്ഞുകൊണ്ട് രാവണി നോക്കിയ ദത്തനെയാണ്. ഇന്നുവരെ കാണാത്തൊരു ഭാവം ദത്തന്റെ മുഖത്ത് ആ സമയം രാവണി കണ്ടു. എന്ത് ചെയ്യാനാടാ, ഇപ്പോഴും നിന്റെ ഭാര്യയ്ക്കൊന്നും അറിയില്ല. ഇനി എന്നാ ഇതൊക്കെ പഠിക്കുക, സ്വയം പഠിക്കട്ടെ. അതുകൊണ്ട് അവൾ തന്നെ കറി ഉണ്ടാക്കട്ടെ എന്ന് കരുതി പറഞ്ഞു വിട്ടിട്ടുണ്ട്. രാവണി പറഞ്ഞ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതെ ദത്തൻ പുറത്തേക്ക് നടന്നു. കുറച്ചു മുന്നേ കേട്ടതാണ് നീ ഉണ്ടാക്കിയാലേ നേരെയാവൂ എന്ന നാവുകൊണ്ട് തന്നെ പറയുന്നു. ഇപ്പൊ ഇതാ മാറ്റി പറഞ്ഞിരിക്കുന്നു. ദത്തന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിടർന്നു. വേറെ ആരോടുമല്ല, അയാളോട് തന്നെ. ദത്തൻ കുറച്ചുനേരം പുറത്തിരുന്നു. മനസ്സിനൊരു സമാധാനമില്ല. പതിയെ മുറ്റത്തേക്കിറങ്ങി നടന്നു. പിന്നെ മെല്ലെ അടുക്കള ഭാഗത്തേക്ക് മുറ്റത്തൂടെ തന്നെ നടന്നു ചെന്നു. അടുക്കളയിൽ നിന്ന് ചിരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. വയ്യാത്ത കൈ കൊണ്ട് എന്ത് ചെയ്യായിരിക്കുമെന്നറിയാനാണ് ദത്തൻ അങ്ങോട്ട് പോയത്. അതുവരെ അനുഭവിക്കാത്ത അറിയാത്ത ഒരവസ്ഥയിലൂടെയാണ് അന്നേരം ദത്തന്റെ മനസ്സ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ദത്തൻ പതിയെ അടുക്കള വാതിക്കൽ നിന്ന് അടുക്കളയിലേക്ക് നോക്കി. വനജ നിലത്തിരുന്ന് തേങ്ങ ചെരുവുന്നുണ്ട്. നല്ല ചിരിയിലാണ് ആള്. ആദ്യം നോക്കിയാൽ കാണുന്ന വനജയാണ്. ദത്തൻ പിന്നെ അടുപ്പിന്റെ ഭാഗത്തേക്ക് നോക്കി. നന്ദുവാണ് പാചകം ചെയ്യുന്നത്. ദത്തൻ പെട്ടെന്ന് ചുറ്റും നോക്കി. ചുമര് ചാരി ഒരു ചെയറിൽ ഇരിക്കുന്നുണ്ട്. ആ ചുണ്ടിൽ നിറഞ്ഞ ചിരിയാണ്. നന്ദു എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ടാണ് ആ ചിരി. എന്തോ എടുത്ത് അരിയാൻ നോക്കുന്ന സേതുമേ നന്ദു വഴക്ക് പറയുന്നു. കയ്യിലുള്ള ടേബിൾ വെച്ച് കയ്യിലുള്ള കത്തി കൊണ്ട് പതിയെ ഷോൾഡറിലൊന്ന് തട്ടുന്നുണ്ട്. സേതു അവളെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. ദത്തനൊരു ചിരിയോടെ ആ കാഴ്ച നോക്കി നിന്നു. ഉം, ഒറ്റയ്ക്കിരുന്ന് കഴിക്ക്. നാളെ തരാൻ ഞാനുണ്ടാവൂ. എനിക്ക് ജോലിക്ക് പോണ്ടേ, അതുകൊണ്ട് ഒറ്റയ്ക്ക് കഴിക്ക്. ഒന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നതിന്റെ മുമ്പിൽ ചപ്പാത്തിയും കറിയും വിളമ്പിയ പ്ലേറ്റ് വെച്ചുകൊണ്ട് ഇത്തിരി ഉറക്കെ ഗൗരവത്തിൽ പറയുമ്പോൾ നിലത്തേക്ക് നോക്കി തലതാഴ്ത്തി അജു ഒന്ന് പല്ല് കടിച്ചു. അവൻ കഴിക്കില്ലെന്നോ വേണ്ടെന്നോ പറഞ്ഞിട്ടില്ല. എന്നിട്ടും പെണ്ണ് വെറുതെ തലയിൽ കയറുക. ചുറ്റും എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട്. കൂടുതലൊന്നും പറയാതെ മിണ്ടാതിരുന്ന് കഴിച്ചു. രാത്രിയിൽ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അതിനിടയിലാണ് ഈ സീന്. ചെക്കന് ഓർമ്മയില്ല അസുഖം മാറുന്ന മുമ്പ് പെണ്ണ് ഇങ്ങനെയാണ് ഭക്ഷണം കഴിപ്പിച്ചിരുന്നതെന്ന്. എല്ലാവരും ശരിക്കും വിശ്വസിക്കട്ടെ എന്ന് കരുതിയാണ് അവൾ ഇത്തിരി അഭിനയമൊക്കെ കാഴ്ചവെക്കുന്നത്. അവളാണെങ്കിൽ അഭിനയത്തിൽ പുലിയാണല്ലോ. പതുക്കെ കഴിക്ക്, വെള്ളം കുടിക്കാ അജുവേട്ടാ. ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ തലയിൽ നല്ലൊരു കൊട്ടു കൊടുത്തു. അജു ഇടത്തെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. ഈ കുരുപ്പിനെ ഞാനിന്ന് കൊല്ലും. അജു വായിലുള്ള ചവച്ചരക്കി ഞെരുക്കി ഇറക്കി. നന്ദു അവസരം മുതലാക്കുവാണ്. ഓരോന്ന് പ്രതീക്ഷിച്ച് കിടന്നിട്ട് ഒരു ഉമ്മ, ഒരു ചെറിയ ഉമ്മ, കുഞ്ഞുമ്മ, ചുണ്ടിൽ അല്ലെങ്കിൽ കവിളിൽ എവിടെയും വേണ്ട, നെറ്റിയിലെങ്കിലും തന്നില്ലല്ലോ, അതിനുള്ള ശിക്ഷയാ. ഇനി ഇങ്ങനെ കൊതിപ്പിക്കരുത്. അല്ലേ പിന്നെ അല്ലെ പിന്നെ ഒരു ഉമ്മയെങ്കിലും തരണം, എന്നാലും തന്നില്ലല്ലോ. എന്ത് എന്നാലും തന്നില്ലല്ലോ എന്ന അവസാനത്തെ ആത്മബന്ധം കുറച്ച് ഉറക്കിയായതുകൊണ്ട് അജു കേട്ടു. അവൻ എന്തെന്ന് ചോദിച്ചിട്ടും അത് കേൾക്കാത്ത പോലെ നന്ദു ഇരുന്നു. മറുപടി കൊടുത്തില്ലെന്ന് മാത്രമല്ല, ആരും നോക്കുന്നില്ലെന്ന് നോക്കി അവനെ ഒന്ന് പുച്ഛിക്കുകയും ചെയ്തു.
അജു വീണ്ടും പല്ലിയടിച്ചു. പാവം ചെക്കൻ, വേറൊന്നിനും വഴിയില്ലല്ലോ. ദത്തൻ സേതുവിനെ നോക്കി ഇരിക്കുകയാണ്. നന്ദുവിനും ജാനുവിനും ഇടയിലിരുന്നാണ് കഴിക്കുന്നത്. ആ വലിയ ടേബിൾ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ എല്ലാവരും ഒപ്പം ഇരിക്കാറില്ല. എന്നാൽ ഇന്ന് എല്ലാവരും ഒരുമിച്ചിരുന്നു. വനജേച്ചി വേണ്ടെല്ലാം കൊണ്ടുവച്ച് പോയി. വലത്തെ കൈയിലെ കൈപ്പത്തിയിലാണ് പൊള്ളിയിരിക്കുന്നത്, അതും വലിയ വട്ടത്തിൽ. അതുകൊണ്ട് സേതുവിന് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് ദത്തന് മനസ്സിലായി. എന്ത് ചെയ്യുമെന്നറിയാതെ ഭക്ഷണം കഴിക്കാതെ സേതുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ് ദത്തൻ. കൈകൊണ്ട് സേതു പതിയെ കഴിച്ചു തുടങ്ങി. എന്നാൽ കറിയായ കുറച്ചു ഭാഗം സേതുവിന്റെ കൈപ്പത്തിയിൽ തട്ടിയതും സേതു കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു. ഒപ്പം കയ്യിലുണ്ടായിരുന്ന ചോറ് കഴിക്കാൻ പറ്റില്ലെന്ന് കണ്ടതും പ്ലേറ്റിലേക്ക് തന്നെ ഇട്ടു. നുള്ളിയും പെറുക്കിയും കുറച്ചേരം അങ്ങനെ തന്നെ ഇരുന്നു. സമയം പോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി. ദത്തൻ അപ്പോഴും തലതാഴ്ത്തി ഒന്നോ രണ്ടോ വറ്റുമാത്രം വായിലേക്ക് ഇട്ടുകൊണ്ട് ചവച്ചിരിക്കുന്ന സേതുവിനെ നോക്കിയിരുന്നു. ഇന്നലെ വരെ ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ഇന്നിപ്പോ ആ മുറിവ് കണ്ടുകൊണ്ട് മാത്രമല്ലേ ഈ കാര്യമറിഞ്ഞതും ഈ കാഴ്ച കണ്ടതും. മിഴിച്ചിരിക്കാണ്ട് വാ തുറക്ക് സേതുമേ. നന്ദുവിന്റെ ശബ്ദം കേട്ടതും അജു മുഖമുയർത്തി അവളെ നോക്കി. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ അവളെ നോക്കിയിരിക്കുന്ന സേതുമ്മയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ് അവൾ. ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് കണ്ണ് നിറക്കല്ലേ സേതുമേ. നന്ദു അങ്ങനെ പറഞ്ഞതും സേതു നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് നേരെ ഇരുന്ന് കഴിച്ചു. ജാനു ഒരു ചിരിയോടെ നോക്കി. അവളുടെ ഭക്ഷണം പതുക്കെ കഴിച്ചു തുടങ്ങി. നന്ദുവിന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി അജു കാണുന്നത് നന്ദുവിനെയും സേതുവിനെയും ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ദത്തനെയാണ്. അജു ദത്തന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം ആ കാഴ്ച ജിത്തുവിനെ കൂടെ തട്ടി കാണിച്ചു കൊടുത്തു. ജിത്തുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് വരുന്ന പോലെ തള്ളി വന്നു. ഓർമ്മയിൽ അച്ഛൻ അമ്മയെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആദ്യമായതുകൊണ്ടാണ് ആ ഞെട്ടൽ അവന്റെ മുഖത്തുണ്ടായത്. നന്ദുവും സേതുമയൊന്നും മിണ്ടാതെ കഴിച്ചും കഴിപ്പിച്ചും എണീറ്റു. പാത്രം കയ്യിലെടുത്ത് അടുക്കളയിലേക്ക് നന്ദു നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതിന് കാരണം അവളെ വിട്ടുപോയ അവളുടെ അമ്മയുടെ ഓർമ്മകളായിരുന്നു. അവളും അജുവും സേതുമയും കഴിച്ച പ്ലേറ്റ് മാത്രം കഴുകി വെച്ച ശേഷം അവൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഹാളിലിരിക്കുന്നവരെ ഒന്നും നോക്കാതെ അവൾ മുകളിലേക്ക് നടന്നു. പിന്നാലെ തന്നെ അജു. അജു റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ചുറ്റും ഇരുട്ടാണ്. അജുവിന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ലൈറ്റ് ഓണാക്കിക്കൊണ്ട് അവൻ റൂം മൊത്തമായി ഒന്ന് നോക്കി. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന പെണ്ണിനെ കണ്ടതും വാതിലടച്ചുകൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് നടന്നു. നന്ദാ വാ, ചോദിക്കട്ടെ. അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് വയറിൽ അമർത്തിക്കൊണ്ട് അവളെ നേരെ കിടത്തി. മുഖം ചുവന്ന് തുടുത്ത് നിറഞ്ഞ കണ്ണുകളുമായി കിടക്കുന്നവളെ കണ്ടതും അവന്റെ മനസ്സൊന്നുലഞ്ഞു. നേരത്തെ വഴക്കുറഞ്ഞ ദേഷ്യപ്പെട്ട ഗൗരവത്തിൽ സംസാരിക്കുന്ന പെണ്ണല്ല മുന്നിലുള്ളെന്ന് അജുവിന് തോന്നി. അമ്മ മരണപ്പെട്ട ആ വേദനയിൽ കരയുന്ന മകൾ, മകൾ മാത്രം. എന്തിനെത്രയും സങ്കടം? അമ്മേനെ ആലോചിച്ചെന്നെ നന്ദ. അവന്റെ ആ ചോദ്യത്തിൽ അവളുടെ സങ്കടം ഒന്ന് കൂടിയ പോലെ കണ്ണുകൾ ശക്തിയിൽ നിറഞ്ഞു, ചുണ്ട് വിതുമ്പി. കരച്ചിലടക്കാൻ പാടുവിടുന്ന അവളെ കയ്യിൽ കോരിയെടുത്ത് അവൻ അവന്റെ മടിയിലേക്ക് ഇരുത്തി. നന്ദുവിന്റെ കണ്ണുകൾ അപ്പോഴും ഒഴുകി ഇറങ്ങുന്നുണ്ട്. അജൂട്ടാ. ഓയ്, എന്താടാ?
നന്ദു തേങ്ങലോടെ വിളിച്ചതും അജു സ്നേഹത്തോടെ അത്രമേൽ ഇഷ്ടത്തോടെ വിളി കേട്ടു. നന്ദു അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. മുറുക്കെ മുറുക്കെ, ഇത്രയും മുറുക്കെ, അതിൽ മുറുക്കെ അവൻ്റെ കൈകൾ അവളിൽ മുറുകി. അമ്മയുടെ വായിൽ എപ്പോഴും പുണ്ണായിരിക്കും, അധികം എരിവും പുളിയൊന്നും പറ്റില്ല. കഴിക്കാതെ മടി പിടിച്ചിരിക്കുന്ന അമ്മയെ ഞാനാ നിർബന്ധിച്ച് കഴിപ്പിക്കുക. ഞാൻ വാരിക്കൊടുക്കുമ്പോൾ മിണ്ടാണ്ടൊന്നും പറയാണ്ട് കഴിക്കും. അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച്. പറയാൻ കഴിയാതെ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. മരിച്ചുപോയവരെ മറക്കാൻ കഴിയണം അല്ലേ? അതാണ് നല്ലത്. അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവർ കരഞ്ഞ് വേദനിച്ച് സങ്കടപ്പെട്ട്. എന്തിനാ ഇത്ര വേഗം പോയത്? എന്നെ ഈ കയ്യിലേൽപ്പിച്ചുകൊണ്ടാണ് പോയത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ കഴിഞ്ഞ് ഒന്നിക്കായിരുന്നു അല്ലേ? അവൻ വെറുതെ ഒന്ന് മൂളി. പെണ്ണ് ബോധമില്ലാ എന്തൊക്കെയോ പറയുകയാണ്. അതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ വേണ്ടെന്ന് അവനറിയാം. അല്ലെങ്കിൽ നമ്മൾ ഒന്നിക്കതിന് വേണ്ടായിരുന്നു അല്ലേ? വീണ്ടും അവളുടെ വിടക്ക് ചോദ്യം. അജുവിന് ചെറുതായി ദേഷ്യം വന്ന് തുടങ്ങി. അല്ലെങ്കിൽ അധികം ക്ഷമിച്ചു നിൽക്കാൻ അവന് പറ്റില്ലല്ലോ. അതെ, ഒന്നിക്കണ്ടായിരുന്നു. ഞാനിങ്ങനെ ഭ്രാന്തനെ ആർക്കും വേണ്ടാത്തവനായിട്ട് തന്നെ ജീവിക്കണമായിരുന്നു. മറ്റുള്ളവരൊക്കെ ഉപദ്രവിച്ചും തട്ടിക്കളിച്ചും ചത്തുപോയാൽ മതിയായിരുന്നു. അജു പറഞ്ഞു നിർത്തിയതും നന്ദു അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ഞരമ്പുകൾ പൊങ്ങി ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുന്ന മുഖം. അവന്റെ ആ ഭാവം കണ്ടതും നന്ദുവിന്റെ സങ്കടം കണ്ടം വഴി ഇറങ്ങി ഓടി. അവൾ പറഞ്ഞതിനേക്കാൾ ഒരു പിടി മുകളിൽ അവൻ പറഞ്ഞു തന്നെയായിരുന്നു കടുത്തത്. അതിൽ അവൾക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ മുഖഭാവം കണ്ട് തർക്കിക്കാൻ നന്ദുവിന് ധൈര്യമില്ല. എന്തോ പറയാൻ വാ തുറന്ന് മാത്രം ഓർമ്മയുണ്ട്, പിന്നെയൊന്നും ഓർമ്മയില്ല. ആകെ മൊത്തൊരു പുകമയം, ചുണ്ട് നീറുന്നു, ആകെ ഒരു തുടിപ്പ്, വേദന. ചെക്കന് ഉമ്മക്കാണോ അതോ കടിച്ചു പറിക്കുകയാണെന്നൊന്നും പെണ്ണിനാദ്യം മനസ്സിലായില്ല. അജു അവളുടെ കീഴ്ചുണ്ടിനെ അവന്റെ പല്ലുകൾ കൊണ്ട് വലിച്ചു പിടിച്ചു. കണ്ണു തുറന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു വികാരമില്ലാതെ കണ്ണുരുട്ടിയിരിക്കുന്നവളെ കണ്ടതും അജു അവളുടെ ചുണ്ടിൽ നിന്ന് പല്ലുകളകത്തി അവളെ മോചിപ്പിച്ചു. ഈ ഉമ്മ കിട്ടാത്തതിനല്ലേ നീ അവിടെ കിടന്ന് ചൊറിഞ്ഞ്? പിന്നെന്താടി ഇപ്പൊ നിനക്ക് ഉമ്മ വേണ്ടേ? കളിയാക്കിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. കൊച്ചു കള്ളൻ, അത് മനസ്സിലാക്കിയോ? അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളൊന്ന് കളിയാക്കി ചിരിച്ചു. അജു അവളുടെ കൈ തട്ടി മാറ്റി. ഓടി, നിനക്കൊന്നൊരു സ്നേഹമല്ല, നമ്മൾ ഒന്നിക്കേ വേണ്ടായിരുന്നു അല്ലേ? അവൾ ചോദിച്ച അതേ ഡയലോഗ് അവൻ തിരിച്ചടിച്ചു. നന്ദു നിളിച്ചു. അജുവിന്റെ മടിയിൽ കാല് രണ്ടും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ടുകൊണ്ട് അവന്റെ നേരെ മുഖമാക്കിക്കൊണ്ട് നേരെ ഇരുന്നു. ഞാനങ്ങനെ പറയുമ്പോൾ അജൂട്ട് എന്നെ സമാധാനിപ്പിക്കണ്ടേ? നിനക്ക് ഞാനില്ലേ? നമ്മളല്ലേ ഒന്നിക്കേണ്ടത്? നമുക്ക് ആരും വേണ്ട, നമ്മൾ മതി. അമ്മ ഇപ്പൊ സന്തോഷമായിട്ട് ഇതൊക്കെ കാണുന്നുണ്ടാവും, അങ്ങനെയൊക്കെ പറയണ്ടേ? ആ, ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ പറയാം. അവളെ നോക്കാതെ അവളിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് അജു അലസമായി പറഞ്ഞു. അത് പെണ്ണിന് പറ്റിയില്ല. പെട്ടെന്ന് തന്നെ നന്ദു അജുവിനെ ബെഡിലേക്ക് മറിച്ചിട്ടു. അജു അവളെ ദേഷ്യത്തിൽ നോക്കി. മോനെ അജൂട്ടാ, നിന്റെ ഉമ്മക്കല് ശരിയല്ലടാ കുട്ടാ, ഇങ്ങനെ അല്ലടാ ഉമ്മക്കുക. ഓ, എനിക്ക് ഇങ്ങനെയൊക്കെ ഉമ്മക്കാൻ അറിയുള്ളൂ, പറ്റാത്തൊരു മേടിക്കണ്ട, ഞാൻ ആവശ്യമുള്ള ആർക്കെങ്കിലും കൊടുത്തോളാം. എന്നാ പിന്നെ നീ തീർന്നു, നിനക്ക് ഉമ്മ വെക്കാനേ ഈ പരട്ട ചുണ്ട് അവിടെ കാണില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവന്റെ പിങ്ക് നിറത്തിലുള്ള ഇത്തിരി കട്ടിയുള്ള അവന്റെ ചുണ്ടിലായിരുന്നു. ഈശ്വരാ, പരട്ട ചുണ്ടെന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം. മുത്താണ് നീ, മുത്ത്. ഈ പറഞ്ഞതിന് ഞാൻ നല്ലൊരു ഉമ്മരാട്ടോ, സ്വീകരിക്കണം. എനിക്ക് ഉമ്മോക്കാൻ അറിയായിട്ടല്ലേ? അത് കേട്ടത് നന്ദു അവനെ അടിമുടി നോക്കി. ആ പറഞ്ഞത് ആര് വിശ്വസിച്ചാലും ഞാൻ വിശ്വസിക്കില്ല. ബോധമില്ലാതിരിക്കുന്ന സമയത്ത് എൻ്റെ ചുണ്ടിൽ ഏറ്റവും സെറ്റ് വരെ മുന്തിരി പിഴിഞ്ഞെടുക്കുന്ന പോലെ പിഴിഞ്ഞെടുത്തവനാ നീ. ആ നീ തന്നെ എൻ്റെ മുഖത്ത് നോക്കി ഇത് പറയണം. അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിന്തിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പിന്നെ അതിനൊരു മറുപടി, പിന്നെ വീണ്ടും ഒരു മറുപടി, അത് കഴിഞ്ഞിട്ടൊരടി. സമയം മുന്നോട്ട് പോയില്ലേ, കയ്യിൽ തീരെ സമയമില്ല. വേറൊന്നുമില്ല, പെണ്ണിനെ ഉമ്മോക്കാൻ ധൃതിയായി, അതാണ് കാരണം. സേട്ടനറിയില്ലെങ്കിൽ എന്താ, ചേച്ചിക്ക് നല്ലോണം അറിയാലോ. ചേച്ചി പഠിപ്പിച്ചിരടാ കുട്ടാ. അവളുടെ ഡയലോഗ് കേട്ടത് അജു കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ചിരിച്ചു. പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല. ചിരിക്കുന്നതുകൊണ്ട് അവനൊന്ന് കുലുങ്ങി. പെണ്ണവന്റെ മേലിലിരുന്നുകൊണ്ട് ഇളകുന്നുണ്ട്. അവളവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി. അനങ്ങാതെ കിടക്ക്. ഒന്നും ഉമ്മാന്ന് പോടി വന്നി. കുറെ നേരമായി അവള്. ചെക്കൻ കലിപ്പിട്ട്. കുറെ നേരമായി അല്ല പിന്നെ. നന്ദു വലത്തെ കൈ ഉയർത്തി അവന്റെ ചുണ്ട് അമർത്തി തുടച്ചു. ഡ്രൈ ആക്കിയതാണ്. അജു പുരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. നന്ദു അവളുടെ മുഖം പതിയെ താഴ്ത്തി അവന്റെ ചുണ്ടിലേക്ക് പതിയെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് സാവധാനം ഒരു മുത്തം കൊടുത്ത ശേഷം അവനെ നോക്കി ഇളിച്ചു. പിന്നെ കുറച്ചു നേരം രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരുന്നു. ആ സമയം തന്നെ പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അജു നന്ദു ഒരുപോലെ അങ്ങോട്ട് നോക്കി. വാതിൽ മലർക്കെ തുറന്നൊരു പെൺകുട്ടി അവരെ തുറിച്ചു നോക്കി നിൽക്കുന്നു. നന്ദു അജുവിന്റെ മുകളിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി. ഉലഞ്ഞു പോയ ദാവണി ശരിയായിക്കൊണ്ട് വാ പൊളിച്ച് നിൽക്കുന്ന പെണ്ണിന്റെ അടുത്തേക്ക് നടന്നു. നന്ദു അവളെ മൊത്തമായി നോക്കി. ഒരു ഷർട്ടും പാനുമാണ് വേഷം. അവളുടെ കണ്ണുകൾ ബെഡിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന അജുവിലാണ്. അത് മനസ്സിലായത് നന്ദു അവളുടെ മുമ്പിൽ കയറി നിന്നു, അവനെ കാണാൻ പറ്റാത്ത തരത്തിൽ. നീ ആരാ? നീ ഏതാ? നന്ദു ആ പെണ്ണ് ഒരുപോലെ ചോദിച്ചു. ഒപ്പം അജു തളർന്ന കണ്ണുകൾ തുറന്ന് ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കി. നന്ദു മറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് മുഖം വ്യക്തമായി കണ്ടില്ല. എങ്കിലും ഒരു മിന്നായം പോലെ കണ്ടിരുന്നു. എന്റെ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് വന്നു പോരാ, ഞാൻ ആരാന്നോ? ഇറങ്ങി പോടി പെണ്ണേ. പറയിൽ നന്ദു വാതിലടക്കലും കഴിഞ്ഞിരുന്നു. വാതിലടച്ച് ലോക്കാക്കിയിട്ടും വാതിൽ തട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. നന്ദു അത് ശ്രദ്ധിക്കാതെ അജുവിന്റെ അടുത്തേക്ക് നടന്നു. നീ ശരിക്കൊരു പൊട്ടനാ. ഭാര്യയായിട്ട് റൂമിൽ കിടക്കുമ്പോൾ വിവരമുള്ള സാമാന്യ ബോധമുള്ളവരാണെങ്കിൽ ഡോറടച്ച് ലോക്കാക്കും. അതൊന്നും ചെയ്യാൻ വാതിലും ചാരി വന്ന് സൂചിച്ച് കിടക്കുക. നന്ദുവിന് വല്ലാത്ത ദേഷ്യം വന്നു. അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പുറത്തുനിന്നൊരാൾ വ്യക്തമായി കണ്ടില്ലെങ്കിലും കണ്ട പോലെ ആയില്ലേ. ഇനി അവൻ എന്തൊക്കെയോ പറയാൻ അവിടെ നാവ് തരിക്കുന്നുണ്ട്. പക്ഷെ കടിച്ചു പിടിച്ചു നിന്നു. ആ, ഇനിയല്ല എൻ്റെ തലയിലിട്. അമ്മയോർത്ത് സെന്റി അടിച്ച് കിടക്കുന്ന ഭാര്യ ആശ്വസിപ്പിക്കാൻ വന്ന എന്നെ ഇവിടെ കിടത്തി ഇമാതിരി കുൽസിത പ്രവർത്തികൾ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലല്ലോ. ഹോ, പകച്ചുപോ എൻ്റെ ബാല്യം. അജുവിന്റെ വാക്കുകൾ കേട്ടതും പെണ്ണിന് വല്ലാതെ വിറഞ്ഞു കയറി. അല്ല പിന്നെ അങ്ങനെയുള്ളതാണല്ലോ പറയുന്നത്. ഇപ്പൊ ഞാൻ ചെയ്തായി കുറ്റല്ലേ? ആദ്യം എന്നെ പിടിച്ച് ഗ്രഹണം പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ ഉമ്മാച്ചിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? പെണ്ണ് കളിപ്പായി. നേരത്തെ എന്ത് നല്ല മൂഡിലായിരുന്നു. അല്ലെങ്കിലും അതങ്ങനെയാ, ഒന്ന് നല്ല രീതിയിൽ വന്ന അടുത്ത സെക്കൻഡ് തകിടം മറിയും. ഹ, നീ നിന്ന് വെറുതെ കത്തി കയറാതെ വന്നേ, ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ആക്കും. അജു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അതിനൊരു കൂർപ്പിച്ച നോട്ടമായിരുന്നു മറുപടി. അതെ, ആ ചുണ്ടിങ്ങനെ കണ്ടാലുണ്ടല്ലോ കടിച്ചു പറിച്ചെടുക്കാൻ തോന്നും. എടുക്കട്ടെ? അയ്യടാ, കടിച്ചു പറിക്കാൻ ഇതെന്താ കറുത്തലുവയോ? പോയി പണി നോക്ക്. അതും പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫ് ആക്കി അജുവിന്റെ അപ്പുറത്തെ സൈഡിൽ പോയി കിടന്നു. അജു ഒരു ചിരിയോടെ അവളെ പിന്നിൽ നിന്ന് പുണർന്നു. അടങ്ങി കിടക്ക അജു. അജു ഏട്ടാന്ന് വിളിക്കുന്നെന്താ? അയ്യടാ, ഒന്ന് പോടാ. നന്ദുവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അജു അവളുടെ കവിളിൽ പതിയെ കടിച്ചു. നന്ദു ഒരു ചിരിയോടെ അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അജുട്ടാ. ഓയ്. അജുവിന്റെ നഗ്നമായ നെഞ്ചിൽ വിരലുകൾ കൊണ്ട് ചിത്രം വരച്ചുകൊണ്ട് അവൾ വിളിച്ചു. അജു വിളി കേട്ടത് അവൾ ചിരിച്ചു. അവൻ അങ്ങനെ വിളി കേൾക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശത്രുക്കൾ കൂടുവാണല്ലോ അജുട്ടാ. ഇപ്പതേ അടുത്തൊരു കുരിശ്. ആ രാധിക തള്ളയുടെ മകളാണെന്ന് തോന്നുന്നു. ഇന്ന് രാത്രി മകനും മകളും വരുന്നൊക്കെ പറയുന്ന കേട്ടു. ഇനിയിപ്പോൾ അതിനെയും സഹിക്കണ്ടേ? നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? നന്ദു പറഞ്ഞിട്ട് അജുവിൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും വന്നില്ല. അവൾ അജുവിൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. എന്തോ ആലോചനയിൽ കിടക്കുകയാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.